2-ാം തീയതി വിഷുവേല കാണാൻ മെല്ലെ ഇറങ്ങി കേട്ടോ. ഇന്ന് വേല മുണ്ടിയങ്കാവിലായിരുന്നു, കോട്ടച്ചന്തേൻ്റെ അവിടുത്തെ. 4 മണിയാകുമ്പോൾ ഇറങ്ങി പോയി അമ്പലത്തിലൊക്കെ തൊഴാൻ വേണ്ടി നേരത്തെ പോയി. വേല വരുന്നുണ്ടായിരുന്നു, അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായി പ്രാർത്ഥിച്ചു. കുറേ നേരം അവിടെ ഇങ്ങനെയൊക്കെ നിന്നു. തിരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരക്കിനുള്ളിൽ വന്ന് തൊഴാൻ പറ്റില്ല പറഞ്ഞിട്ട് നേരത്തെ വന്നതേ. പിന്നെ വേല വരുന്നത് നോക്കി അവിടെ കോട്ടച്ചന്തയ്ക്ക് പോകാൻ വേണ്ടി അങ്ങോട്ട് ജംഗ്ഷനിലേക്ക് പോയി. അവിടെ പോകുമ്പോൾ ഓരോ വേലയെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം വന്നത് സിംഗാരമേളം ടീമായിരുന്നു. അത് കഴിഞ്ഞൊരു DJ വന്നു, ബട്ടർഫ്ലൈ DJ. അത് നല്ല പരിപാടിയായിരുന്നു, നല്ല കലക്കം പരിപാടിയായിരുന്നു, കളർഫുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വേല വന്നപ്പോൾ നല്ല തിരക്കായി. ജംഗ്ഷൻ മുഴുവൻ ഒരേ ബ്ലോക്ക് പോലെയായി കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഓരോ വേലയും കൂടി കാളയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു സെൽഫിയൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, വേല വന്നു കഴിഞ്ഞാൽ കോട്ടച്ചന്ത ജംഗ്ഷൻ നല്ല തിരക്കാണ്. കണ്ടില്ലേ, ഇത് ചെറിയ ട്രാഫിക്കൊക്കെ ഉണ്ടാവും. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യും. എല്ലാ ഡാൻസ്, ഓരോ വേലേൻ്റെ മുമ്പിൽ ഓരോ ഡാൻസുകൾ, തകർപ്പൻ പരിപാടിയായിരുന്നു മുണ്ടിയങ്കാവ് വേല. തെയ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാളവേല പറയുന്നതാണ് മുണ്ടിയങ്കാവ് കാളവേല. ആരും ഒരു ബലൂൺ വാങ്ങി കളിച്ചു, അതും വാങ്ങി കളിക്കാൻ തുടങ്ങി ആൾ. എല്ലാ വേലയും ആർപ്പ് വിളിയോടെയാണ് ആൾക്കാർ സ്വീകരിക്കുന്നത്. കുറച്ച് നേരം തിരക്കിൻ്റെ ഉള്ളിൽ വന്ന് വീഡിയോസ് എടുക്കും, പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് മാറി നിൽക്കും. അതായിരുന്നു പരിപാടി. ഈ ചേട്ടന്മാരുടെ പരിപാടി കുറച്ച് അടുത്ത് പോയി എടുത്താണ്, നല്ല കൊട്ടായിരുന്നു. അപ്പോൾ അടുത്ത് പോയി കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു. തകർപ്പൻ കൊട്ടാണ്, കണ്ടില്ലേ. എല്ലാ ദേശക്കാരുടെയും വേലയും കുറച്ച് കുറച്ചായിട്ട് എടുത്തു കേട്ടോ. തിരക്ക് വന്നപ്പോൾ ഇത്തിരി മാറി നിന്ന് വീഡിയോസ് എടുത്താണ്.
നേരെ നല്ല ഇരുട്ടാകാൻ തുടങ്ങിയത്. ഇരുട്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള വേലകൾ കളർഫുള്ളാകുന്നത്. നല്ല ലൈറ്റ് എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് കണ്ടില്ലേ. വിഷുവേലകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് നേരം ഇരുന്നപ്പോൾ ഐസും വാങ്ങി കൊടുത്ത ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുത്തി. പിന്നെ നമ്മുടെ ദേശവേല വന്ന് കണക്കത്തറ ദേശവേല കൊണ്ട് നല്ല കളർഫുള്ളായിട്ട് വന്നതാണ്. അതിൻ്റെ അടുത്ത് പോയിട്ടും കുറച്ച് നേരം വീഡിയോസ് എടുത്തു. നേരെ നന്നായി ഇരുട്ടായി. 7 മണി വരെ കഴിഞ്ഞു. പൊതുവേ ആ ജംഗ്ഷൻ മുഴുവൻ ബ്ലോക്കായി കണ്ടില്ലേ. വേല വന്നു കഴിഞ്ഞാൽ ആ ജംഗ്ഷൻ നല്ല ബ്ലോക്കാണ്. ബസ്സുകാരൊക്കെ കുറേ സഹകരിച്ച് നിന്നു. കണ്ടില്ലേ, നല്ല തിരക്ക്, നല്ല തിരക്ക് കണ്ടില്ലേ. ഓരോ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ DJ ഉണ്ടായിരുന്നു. ചെറിയൊരു DJ, വേറെ ചെറിയൊരു DJ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിരുന്നു. DJ വരുമ്പോഴാണ് ആൾക്ക് കളി കൂടുന്നത് കണ്ടില്ലേ. ഒരു ഫാമിലിയും കൊണ്ട് പോയാലൊന്നും കളിക്കാനൊന്നും പറ്റില്ല നമുക്ക്. നമ്മൾ ഓരോ മാറി നിന്നിങ്ങനെ ഓരോ വീഡിയോസ് എടുത്തു. ഭദ്രകാളികളുടെ ഓരോ രൂപങ്ങളുടെ ഒരു വേലയുണ്ടായിരുന്നു ശിങ്കാരമേളത്തോടു കൂടി. അത് മാറി നിന്ന് കണ്ടു. ഒരു ശിവതാണ്ഡവം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കാം. കഥയൊന്നും എനിക്ക് മനസ്സിലായില്ല. അത്ര മാറി നിന്നിട്ട് എടുത്ത് തിരക്കായിരുന്നു. അതുകൊണ്ട് മാറി നിന്നിട്ട് എടുത്ത്. അവരുണ്ടായിരുന്നു കാള കണ്ടില്ലേ, നല്ല അഴകോടെയുള്ള ചന്തം പറയില്ലേ അതുപോലെ. Colourful dance.
എല്ലാ ദേശക്കാരൻ്റെ വേലയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് കുറേ വീഡിയോ വരുന്നത്. പൂക്കാവടിയാട്ടം ഉണ്ടായിരുന്നു. വീണ്ടും ഒരു DJ വന്നു കേട്ടോ. DJ വന്ന പിന്നെ നല്ല തിരക്കോട് തിരക്ക്, പതിവിലും തിരക്ക് കൂടി. ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം DJ ആണ് തോന്നുന്നു. കണ്ടില്ലേ, നല്ല കളിയാണ്. നല്ല ചന്തമുള്ള കാളകൾ കണ്ടില്ലേ. മുണ്ടിയങ്കാവ് ദേശത്തിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് കാണുന്നത്. കണ്ടില്ലേ, വണ്ടിയിൽ സെറ്റ് ചെയ്തതാണ്. മുണ്ടിയൻ സഹായം. കുറച്ച് നേരം ബ്ലോക്കൊക്കെ മാറി കണ്ടില്ലേ. അവിടെ കളിക്കാൻ നിന്നില്ല അവർ, അങ്ങോട്ട് കളിച്ച് മാറിയിട്ട് പോവാണ്. മുണ്ടിയങ്കാവ് ദേശം നമ്മുടെ ഗണപതി ഭഗവാൻ. പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു കൃഷ്ണരാധയുടെ ഭദ്രകാളി. പിന്നെ അമ്മയുടെ ആര്യമ്മയുടെ ഒരു ഡാൻസ്, പിന്നെ അവരുടെ വക ഒരു കാള, നല്ല ചന്തമുണ്ടായിരുന്നു. ഒരാൾ പിണങ്ങിയിട്ട് നിൽക്കുന്നതാണ്. ടോയ്സൊന്നും വാങ്ങിയില്ല പറഞ്ഞിട്ട്. എല്ലാ വേലയ്ക്കും ആൾക്കും ടോയ്സ് വേണം. അതാണ് ഒരു പ്രത്യേക സംഭവമായിരുന്നു, ഡ്രാഗൺ പോലെ. അതൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ട് കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ നടന്നു ഞങ്ങൾ അമ്പലത്തിൻ്റെ പരിസരത്തൂടെ. കടകളിലൊക്കെ പൊതുവെ നല്ല തിരക്കായി. വേല ഞങ്ങൾ പോകുമ്പോഴേക്ക് വേലയെല്ലാം കാവ് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഭഗവാനെ ഒന്ന് തൊഴുത് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് നല്ല നടന്നു. അങ്ങനെ വീട്ടിലാക്കിയിട്ട് വീണ്ടും വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അവൾ ഉറക്കം വരുന്നവർക്ക് വീട്ടിൽ കൊണ്ടാക്കി.
കടകളിലൊക്കെ നല്ല തിരക്കായി ചില കടകളിൽ. ഞങ്ങൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി ആ പാടത്തേക്ക് ഇങ്ങനെ മെല്ലെ ഇറങ്ങി കേട്ടോ. നേരത്തെ ആൾക്കാരൊക്കെ സീറ്റൊക്കെ പിടിച്ച് റെഡി ആയി നിന്നു. ലേസറും കൊണ്ടാണ് പോയത്, പുതിയതായി ലേസർ കൊണ്ട് പോയി. കഴിഞ്ഞ തവണ വെടിക്കെട്ട് കാണാൻ പോയപ്പോൾ തോന്നിയൊരു ആഗ്രഹമായിരുന്നു ലേസറും കൊണ്ട് വരണം എന്നുള്ള ഈ വെടിക്കെട്ടിന് ആ മരങ്ങളിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടേ, മരങ്ങളിലൊക്കെ അടിക്കാൻ വേണ്ടി ലേസർ കൊണ്ടുവന്നു കണ്ടില്ലേ. അത് കഴിഞ്ഞ് മെല്ലെ അവർ തിരികൊളുത്തി പടക്കത്തിന്റെ. മെല്ലെ വരുന്നുള്ളൂ കണ്ടില്ലേ. പിന്നെ കുറച്ച് നേരം നമുക്ക് വെടിക്കെട്ട് കണ്ടാലോ. തിരികൊളുത്തി ഇങ്ങനെ മെല്ലെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വെടിക്കെട്ട് കാണാം ഇനി. പിന്നെ മെല്ലെ അവിടെ നിന്ന് വെടിക്കെട്ടൊക്കെ കണ്ട് മെല്ലെ ഇറങ്ങി. അമ്പലത്തിന്റെ അവിടെ എത്തിയപ്പോൾ വീണ്ടും ചെറുതായിട്ട് ചൈനീസ് പടക്കം പോലെ പൊട്ടുന്നുണ്ട്. അത് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ പിന്നെ ബായ്, പിന്നെ കാണാം.